ആ, നിനക്കേ പറയാനുള്ള എന്താന്ന് വെച്ചാ പറഞ്ഞേ.
അത് എന്നെ കണ്ടാൽ കല്യാണപ്രായം തോന്നുന്നു.
എന്തോ?
അല്ല, ചിലപ്പോ നമ്മൾ ഒരാളെ കാണുമ്പോ മനസ്സിൽ ക്ലാരിറ്റി ഇല്ലാതെ കിടന്നൊരു ചിത്രത്തിന് പെട്ടെന്നൊരു ആൾരൂപം വെച്ചോലെ തോന്നില്ലേ?
മനസ്സിലായില്ല.
പക്ഷേ എനിക്കിങ്ങനെ ഉണ്ടായിട്ടില്ല ഒരാളോട്. എന്തോ ആശാനാന്ന് പറയാ.
അങ്ങനെ വരട്ടെ. വാല് പൊക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി രോഗം മറ്റേതാണ്. ആ, എന്നിട്ട് എന്നിട്ട്
ഞാൻ ഒരുപാട് നമ്പറുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാ അറ്റ് the first sight. തലയ്ക്ക് പിടിച്ച പോലെ ജസ്റ്റ് ഇൻടോക്സിക്കേറ്റിംഗ്. ശാലീന സുന്ദരിയായ ഒരു കിളുന്ത് പെണ്ണ്, തനിനാടൻ, പക്ഷെ ഉണ്ടല്ലോ ഈ റിയൽ കിക്ക്.
ബാക്കി ഞാൻ പറയാം. കണ്ടു, കണ്ണുകൾ തമ്മിൽ ഉടക്കി, കരളുകൾ തമ്മിൽ അടുത്തു.
ആ, അവിടല്ലേ ആശാന കുഴപ്പം. പ്രതിപക്ഷം ഇങ്ങനൊരു സംഭവം നടന്നതായി അറിഞ്ഞിട്ടില്ല.
അപ്പൊ സംഗതി വൺവേയാ. ആട്ടെ, ട്രാഫിക് തുടരുന്നോ അതോ?
ദേ, അതിനല്ലയോ വിദഗ്ധോപദേശം തേടി ഞാൻ ഗുരുസംശയം എത്തിയത്. ഈ ആദ്യമായിട്ടുള്ളൊരു ഇടപാടായതുകൊണ്ട് എങ്ങനെ പ്രൊസീഡ് ചെയ്യണമെന്ന് യാതൊരു പിടിയില്ല.
ആട്ടെ, കക്ഷി എവിടെയുള്ള?
അതല്ലേ വലിയ തമാശ. ഞാൻ പറയാം, ചിരിക്കരുത്.
നീ പറയടാ.
നമ്മുടെ അനിരുദ്ധനല്ലേ? അത് പിന്നെ അവന്റെ പെങ്ങളാ.
എടാ ഭയങ്കര, നീ ആള് കേമനാണല്ലോ. ഏതായാലും എതിർകക്ഷി ഇതേ നിയോജകമണ്ഡലം ആയതുകൊണ്ട് സംഗതി എളുപ്പമാ. ഞാൻ ഉപദേശം തരാം. പക്ഷെ കമ്മീഷൻ.
ഏറ്റു തരാം. ഒരു ബോട്ടിൽ ശിവാസ്.
Very good. കേറ. അല്ല, നീ എന്നും ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് കഴിഞ്ഞാൽ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
വേണം, വേണ്ടെന്നാര് പറഞ്ഞു? പക്ഷേ അതിനു മുമ്പ് അനിയത്തിരെ വിവാഹം നടത്തും.
പിന്നെന്തിനാ വെച്ച് കിട്ടുന്നത്?
അവളൊരു പാവം പെണ്ണ്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പച്ചപ്പാവം. അവൾക്ക് പറ്റിയൊരു നല്ല ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കണം.
അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തി തന്നാലോ? റിയലി ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക.
പറ്റിയ ആളാണെങ്കിൽ പൂർണ്ണ സമ്മതം.
ആളെ ഞാൻ കാണിച്ചു തരാം. തൃപ്തിയാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി. വാ.
ഇപ്പോഴും
അതേന്നേ, വാ.
വലിയ കുറ്റങ്ങളൊന്നുമില്ലാത്ത ഒരു എലിജിബിൾ അവിവാഹിതനാണ് ഞാൻ എന്നാണ് എന്റെ തോന്നൽ.
എന്തു പറയുന്നു?
അല്ലാശനെ, ഇത്രയും കാലമായി ഈ കഴുത ഇവിടെ ഉണ്ടായിട്ട് നമുക്കിത് തോന്നിയില്ലല്ലോ.
എന്താ ഇഷ്ടമാണോ? നല്ലപോലെ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം കണ്ടപ്പോ തന്നെ നീ അവന്റെ മനസ്സിൽ കയറി ഇരുന്നു അത്രേ. ഉള്ളത് പറയാലോ, ചേട്ടന് സമ്മതമാണ്. പക്ഷേ അത് പോരല്ലോ, നിന്റെ മനസ്സിൽ അവൻ കയറി ഇരിപ്പുണ്ടെന്ന് കൂടെ ചേട്ടൻ അറിയണ്ടേ? പറഞ്ഞേ, പച്ചക്കൊടി കേട്ടാവോ?
എനിക്കറിഞ്ഞൂടാ, ചേട്ടന്റെ ഇഷ്ടം.
ഏ,
സുഖുവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ എതിർക്കുന്നേ? അല്ലേ തങ്കമണി?
നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ ആൾക്കാരായിരിക്കണം. അല്ലാത്തടത്ത് നമ്മുടെ മോൻ കണ്ണു വയ്ക്കില്ലല്ലോ.
കാര്യങ്ങൾ ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നമുക്കിത് ഉറപ്പിച്ചുകൂടെ?
അങ്ങോട്ട് ചോദിക്ക്. തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം അവിടെയാ. എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പ്രൊവിഷനേ ഉള്ളൂ.
നമുക്ക് ആലോചിക്കാം.
ആ,
സുജാതയെ കാണണ്ടേ ഡാഡി?
പിന്നെ തീർച്ചയായിട്ടും കാണണം.
ആ, അപ്പോ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാം മിസ്റ്റർ. ഞങ്ങൾ സുജാതയുടെ വീട് വരെ ഒന്ന് പോകാം. കുട്ടിയെ കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും.
that's fine.
അല്ലേ, ഞാൻ നിരീക്ഷിക്കായിരുന്നു. സുജാതേക്കാ 10 വയസ്സിന് മൂത്തതാ അനിരുദ്ധൻ. കൂട്ടുകാരന് സംബന്ധമാവാൻ പോകുന്നു. അവനതേപ്പറ്റി വല്ല ചിന്തയും ഉണ്ട്? ഒരു ദിവസം ഒരു പന്തലി വെച്ച് അവന്റെ ഉടപ്പറന്നോടെയും കല്യാണം നടത്തണമെന്നായിരുന്നു എന്റെ മോഹം. പറഞ്ഞിട്ടെന്താ?
അനിരുദ്ധന് ഒരു പെണ്ണിനെ മുത്തശ്ശി തന്നെ കണ്ടുപിടിക്ക്. നമുക്ക് ഒരു പന്തിൽ വെച്ച് നടത്താമല്ലോ.
നോക്കണേ, നമ്മുടെ ഇടയിൽ ഒരു ഡെലിക്കസിയുടെയും പ്രശ്നമില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, ഞാനത് ഫ്രാങ്കായിട്ട് പറയുകയും ചെയ്തു. നിന്നിൽ നിന്നും ഞാനും അതാ പ്രതീക്ഷിക്കുന്നത്.
എന്റെ നോട്ടത്തിൽ ഇതൊരു നല്ല ആലോചനയാണ്.
നിങ്ങൾ തമ്മിൽ ചേരുകയും ചെയ്യും.
സത്യം പറഞ്ഞാൽ നീലിമയെ കുറിച്ച് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ ചിന്തിച്ചിട്ടേയില്ല. പിന്നെ ഒരു എതിരഭിപ്രായം തോന്നേണ്ട കാര്യവുമില്ല. എന്റെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ പോരല്ലോ, അവരുടെ മനസ്സിലെന്താണെന്ന് കൂടെ അറിയണ്ടേ?
വെൽ, ഞാനത് അന്വേഷിച്ചു. അവൾക്ക് ഇവന്റെ അടുത്ത് കടുത്ത ആരാധന അങ്ങനെയൊന്നുമില്ല. But she likes you.
എങ്കിൽ
എന്തോന്നെങ്കിൽ തിരുനാവ് കൊണ്ടങ്ങ് തുറന്ന് പറഞ്ഞാട്ട്.
എങ്കിൽ പിന്നെ നല്ല കാര്യങ്ങൾ വൈകിക്കുന്ന എന്തിനാ അല്ലേ സാറേ?
ശരിയാ,
തിരുമൽ ദേവ, എല്ലാവരും ഉണ്ടല്ലോ. നമ്മളെത്തി.
നല്ല സമയത്താണല്ലോ പയ്യയുടെ വരവ്. ഒരു മംഗളകർമ്മം തീരുമാനിച്ചില്ലയോ? മോള് വേണ്ടേ?
പിന്നെ
എന്തോ
കാശ് തരൂ, നമ്മൾ പോയി വാങ്ങിയിട്ട് വരാം. ഇത് നമ്മൾക്ക് നല്ലവണ്ണം ഒന്ന് ആഘോഷിക്കണം.
എടേ കമ്മത്തി,
ഭഗവാൻ, നമ്മൾ പല പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കമ്മത്തിയല്ല പയ്യാണ് പൈ എന്ന് പറഞ്ഞു കൊടുക്കും.
നീ ഇങ്ങ് വാടേ, ഇങ്ങ് വാ.
എടോ കമ്മത്തി, ഞാൻ പറയുന്ന കേക്ക്. നമ്മുടെ രണ്ട് പിള്ളേരുടെയും കല്യാണമാണ്. പപ്പടത്തിന്റെയും ലഡുവിന്റെയും മിസ്റ്ററിന്റെയും ജിലേബിയുടെയും ആർഡർ അങ്ങനെ പിടിച്ചു. അങ്ങനെയെങ്കിലും തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും തന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ.
സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചിങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ? അതിനുള്ള പണിയാ. So simple. കുളിര് കുറച്ച് കൂടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നാളെ വല്ല പനിയോ വല്ലതും പിടിക്കോ? ഈ ചടങ്ങനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കടക്കണമെന്നാ. ഞാൻ വേണേ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാല് വരുത്താം. വിളിക്കട്ടെ? അല്ലെങ്കിൽ ഈ പാലിനെക്കാട്ടിലും നല്ലൊരു സാധനമുണ്ട്. ഫസ്റ്റ് നൈറ്റിന് എൻ്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേശം കഴിച്ചു നോക്കുന്നോ? ഒരു ശകലം. ഞാൻ ശകലം കഴിക്കും, വെരി ലിറ്റിൽ. ഓക്കെ. സുജാതയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഡ്രിങ്ക് മാത്രമല്ല, ഇഷ്ടമല്ലാത്തൊന്നും. അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പം എന്നെ തടയുകയും ചെയ്യരുത്. Agreed? Sujatha, you agree? Good girl.
Hair style latest ആണ്, മാരേജ് സ്പെഷ്യൽ. 3 മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി. ഇതൊന്ന് അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കില്ല. ഈ സ്ലൈഡ് ഒന്ന് അഴിച്ചു തരൂ പ്ലീസ്.
That's the end of it. And now, അയ്യോ, എന്തു പറ്റി? ഷോക്ക് അടിച്ചോ? എന്താ ഇത്, കരയാണോ? ഞാൻ എന്തു പറ്റി? എന്നെ ഇഷ്ടമല്ലേ? പറയൂ, എന്നെ ഇഷ്ടമല്ലേ? ഓ അയ്യോ, ഇത് ആനന്ദബാഷ്പം. ഓ, ഞാൻ എന്തൊരു മണ്ടനാണ്, ഞാനീ കാര്യം മറന്നുപോയി. ഇനി എനിക്ക് സന്തോഷമുണ്ടെന്ന് കാണിക്കാൻ ദേ ഞാൻ കരയണമെന്നൊക്കെ പറഞ്ഞ കഷ്ടമാ. ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ഗ്ലിസറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതിയേനെ.
എന്തു പറ്റി? തലവേദനയുണ്ടോ?
No, nothing
പിന്നെ പറയൂ.
നത്തിങ്. ഇത് പിൽസാണ്. പ്രിക്കോഷൻ എപ്പോഴും നല്ലതല്ലേ? എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
അന്ന് സന്ധ്യാദീപം കൊളുത്തിയെന്ന സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ. സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചവളാ. പിന്നെ എനിക്കെങ്ങനെ പറയണ്ടെന്നറിയില്ല, ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ, ഞാൻ പകുതി, അതിന്റെ പകുതി നീ, പിന്നെ ആ രണ്ട് പകുതിയും ഒന്ന് ചേർന്ന് അതലിഞ്ഞലിഞ്ഞങ്ങനെ. എനിക്ക് I don't want any, നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല, നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല. ദേ ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യമാവണ്ട. Look how free I am. Be free dear, please please.
Show, എന്തൊരു ഉഷ്ണമാ. ഫാനില്ലല്ലേ?
ജനല് തുറക്കാം.
വളരെ കഷ്ടം തന്നെ. അതങ്ങോട്ട് മാറ്റി വെക്കേ. ഓ ഏ നാളെ കൊടുക്കാം.
നമുക്ക് ആദ്യ രാത്രിയാണെന്ന് കരുതി അവർക്ക് അവരുടെ ജോലി തീർക്കാതിരിക്കാൻ നോക്കൂ. ഞാനത് ഓർത്തില്ല. അല്പഭൂഷണം സഹിച്ചു കളയല്ലേ.
ഡാഡി ചെയ്തതാ ബുദ്ധി. ഹോട്ടൽ റൂമിൽ സുഖമാ.
Good morning madam. Good morning sir.
ആ, morning morning.
Anything else sir?
വേണ്ട, ഒന്നും വേണ്ട. നത്തിങ്. കുരുത്തം കെട്ടവന് കേറി വരാൻ കണ്ട സമയം കിട്ടില്ലേ? എന്നിട്ട് അവന്റെ ചോദ്യവും ചിരിയും.
എഴുന്നേൽക്കൂ, നേരെ ഒരുപാടായി. പോണ്ടേ?
വീട്ടിലേക്കല്ലേ? കുറച്ച് കഴിയട്ടെ. എനിക്ക് സുജിയെ കണ്ട് മതിയാകുന്നില്ല.